Emirates A380 വിമാനത്തിനുള്ളിൽ 35,000 അടി ഉയരത്തിൽ നിങ്ങൾക്ക് കുളിക്കാം. യെസ്, ഇഷ്ടംപോലെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മലയാളത്തിൽ ഞാനും കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് എമിറേറ്റ്സിന്റെ A380 വിമാനത്തിന്റെ ഫസ്റ്റ് ക്ലാസ്സിലാണ്. ഇത് നിങ്ങൾക്ക് ലിറ്ററലി ഒരു ഷവർ ഏരിയ ആണ്. ഇവിടെ നിങ്ങൾക്ക് 10 മിനിറ്റ് നേരം നിങ്ങൾക്ക് ഇവിടെ വെള്ളം കിട്ടും. ഈ 10 മിനിറ്റ് നേരം വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഷവർ ഉപയോഗിച്ച് നിങ്ങൾക്ക് കുളിക്കാം. അരമണിക്കൂർ സമയം നിങ്ങൾക്ക് ഈ ഷവർ ഉപയോഗിക്കുന്നതിന് വേണ്ടി കിട്ടും. ഒരു കിടിലം കിടുക്കാച്ചി സെറ്റപ്പ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ടവൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ മറ്റേ പെർഫ്യൂമും പിന്നെ ഹാൻഡ് വാഷ്, ഹാൻഡ് ക്രീം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. പിന്നെ കുറേ അമ്യൂണിറ്റി കിറ്റ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ബ്രഷ്, ഷേവിങ് കിറ്റ്, ലൂഫ, അങ്ങനെ വേണ്ട കുറേ സാധനങ്ങളും വേണ്ടാത്ത കുറേ സാധനങ്ങളും, പിന്നെ ഹാങ്ങർ, പിന്നെ ഹെയർ ഡ്രയർ, പിന്നെ ഇവിടെ കുറേ അമ്യൂണിറ്റീസ്, ടിഷ്യൂ പേപ്പർ, അങ്ങനെ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. ടവൽസ് ഉണ്ട്, ബാക്കി എല്ലാ പരിപാടികളും ഉണ്ട്. Emirates A380 വിമാനത്തിൽ നിങ്ങൾക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല കാശ് മുടക്കി യാത്ര ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സോ നമ്മുടെ ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോ, ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, എല്ലാവരും കണ്ടു നോക്കാം. കിടിലല്ലേ? അടിപൊളിയല്ലേ?